ഈ വീഡിയോയിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് എങ്ങനെയാണ് കുഷ്ഠരോഗികൾക്ക് കേരള ഗവൺമെന്റിന്റെ കീഴിൽ നൽകി വരുന്ന ഒരു സോഷ്യൽ സെക്യൂരിറ്റി പെൻഷൻ എന്ന രീതിയിൽ നൽകി വരുന്ന ധനസഹായത്തിന് അപേക്ഷ കൊടുക്കാനായിട്ട് സാധിക്കുക എന്നുള്ളത്. ക്ഷയരോഗികൾക്ക്, ക്യാൻസർ രോഗികൾക്ക്, കുഷ്ഠരോഗികൾക്ക് എന്നീ മൂന്ന് കാറ്റഗറിയിൽ പെടുന്ന ആളുകൾക്കാണ് ഈ ഒരു ധനസഹായത്തിന് അപേക്ഷ കൊടുക്കാനായിട്ട് സാധിക്കുക. വില്ലേജിലേക്ക് ആണ് നമ്മൾ അപേക്ഷ ഫോർവേഡ് ചെയ്യേണ്ടത്. ഓൺലൈനിലാണ് നമ്മൾ അപേക്ഷ ഫോർവേഡ് ചെയ്യേണ്ടത്. അപേക്ഷ കൊടുക്കുന്ന സമയത്ത് അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഫയലുകളെല്ലാം തന്നെ നമ്മൾ കൃത്യമായിട്ട് സ്കാൻ ചെയ്ത് വെച്ചിരിക്കണം. Aadhaar card, medical certificate, bank passbook, ration card, വരുമാന സർട്ടിഫിക്കറ്റ് തുടങ്ങിയ കാര്യങ്ങൾ നമ്മൾ ഈ മൂന്ന് അപേക്ഷകൾക്കും നമ്മൾ കൃത്യമായിട്ട് സ്കാൻ ചെയ്ത് വെച്ചിരിക്കണം. അതിനുശേഷം ആദ്യമായിട്ടൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാനായിട്ട് ഇവിടെ ക്രിയേറ്റ് ആൻ അക്കൗണ്ട് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അപേക്ഷിക്കുന്ന ആളുടെ പേരും അപേക്ഷിക്കുന്ന ആളുടെ മൊബൈൽ നമ്പറും ഇവിടെ എൻ്റർ ചെയ്ത് കൊടുത്ത് I am not robot എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അപേക്ഷിക്കുന്ന ആളുടെ മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി പോകുന്നതാണ്. ഒ ടി പി വെരിഫൈ ചെയ്ത് കൊടുത്ത ശേഷം നമ്മളോട് പാസ്വേഡ് സെറ്റ് ചെയ്യാനായിട്ട് ആവശ്യപ്പെടും. ആ ഒരു പാസ്വേഡ് നമ്മൾ കൃത്യമായിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കും. അതിനുശേഷം നമ്മൾ നേരത്തെ കണ്ട സ്ക്രീനിലേക്ക് വന്നിട്ട് ലോഗിൻ സ്ക്രീനിലേക്ക് വരിക. ഇവിടെ നമ്മൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ലോഗിൻ I D, അതായത് പാസ്വേഡും മൊബൈൽ നമ്പറും ഉപയോഗിച്ച് സൈൻ ഇൻ എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് ഇതിലേക്ക് ലോഗിൻ ചെയ്ത് പ്രവേശിക്കുക. ഇവിടെ കുഷ്ഠരോഗികൾക്കുള്ള പെൻഷൻ പദ്ധതി എന്നുള്ള ഭാഗത്ത് അപ്ലൈ now എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപേക്ഷകന്റെ പേര് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഫ്രണ്ട് പേജിൽ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന പ്രൊഫൈലിന് സമമായിട്ട് വരുന്നതാണ്. അതെല്ലാം നിനക്ക് മാറ്റി കൊടുക്കുക. അതിനുശേഷം അപേക്ഷകന്റെ പേര്, ജനന തീയതി ടൈപ്പ് ചെയ്ത് കൊടുക്കുക. വീട്ട് number, street, landmark, city, pincode, അങ്ങനെ എല്ലാ കോളങ്ങളും ഇതിനകത്ത് കൃത്യമായിട്ട് പൂരിപ്പിക്കുക. അപേക്ഷകനെ വിളിച്ചാൽ കിട്ടുന്ന കൃത്യമായിട്ട് വിളിച്ചാൽ കിട്ടുന്ന മൊബൈൽ നമ്പർ കൃത്യമായിട്ട് ഇവിടെ രേഖപ്പെടുത്തി കൊടുക്കുക. അച്ഛന്റെ അല്ലെങ്കിൽ അമ്മയുടെ അല്ലെങ്കിൽ ഭർത്താവിന്റെ പേര് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ജില്ല സെലക്ട് ചെയ്ത് കൊടുക്കുക. താലൂക്ക് സെലക്ട് ചെയ്ത് കൊടുക്കുക. വില്ലേജ് ഏതാണോ അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. റേഷൻ കാർഡ് നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുത്ത് തൊട്ട് താഴെയുള്ള കോളത്തില് റേഷൻ കാർഡിന്റെ പകർപ്പ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. പകർപ്പ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നമ്മൾ ഡിജിറ്റൽ കാർഡാണ് കൊടുക്കുന്നതെങ്കിൽ കുഴപ്പമില്ല, നോർമൽ ആ P D F file upload ചെയ്ത് കൊടുത്താൽ മതിയാവും. ഇനി എല്ലാ പഴയ മോഡൽ ബുക്ക് കാർഡാണ് കൊടുക്കുന്നതെങ്കിൽ അതിൽ റേഷൻ കാർഡിന്റെ ഫ്രണ്ട് പേജും അതുപോലെ തന്നെ മെമ്പേഴ്സിന്റെ പേര് ഉൾക്കൊള്ളുന്ന പേജും കൂടി നമ്മൾ ഒറ്റ ഫയലാക്കിയിട്ട് സ്കാൻ ചെയ്തിട്ട് വേണം ഇതിലേക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കാനായിട്ട്. അതിനുശേഷം ആധാർ കാർഡ് നമ്പർ ടൈപ്പ് ചെയ്ത് തൊട്ട് താഴെയുള്ള കോളത്തിൽ ആധാർ കാർഡിന്റെ പകർപ്പ് നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. തൊട്ട് താഴെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് അത് ആറ് മാസത്തിനുള്ളിൽ ലഭ്യമായതായിരിക്കണം, അത് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. മെഡിക്കൽ സർട്ടിഫിക്കറ്റിലെ തീയതി രേഖപ്പെടുത്തി കൊടുക്കുക. തൊട്ട് താഴെയുള്ള കോളത്തിൽ വരുമാന സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. തൊട്ട് താഴെ ഒരു കോളമുണ്ട്, അതിന് ഈ അപേക്ഷിക്കുന്ന ആള് പ്രായപൂർത്തിയാകാത്ത ആളോ അതുമല്ലെങ്കിൽ ബുദ്ധിക്ക് സ്ഥിരതയില്ലാത്ത ആളാണെങ്കിൽ ആ ഒരു വ്യക്തിയുടെ രക്ഷകർത്താവിന്റെ പേരും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ വിലാസവുമാണ് നമ്മൾ രേഖപ്പെടുത്തി കൊടുക്കേണ്ടത്. അല്ലാത്ത കേസുകളാണെങ്കിൽ നമുക്ക് ആ ഒരു സ്റ്റെപ്പ് കംപ്ലീറ്റ്ലി ഒഴിവാക്കാവുന്നതാണ്. താമസിക്കുന്ന സ്ഥലം ഏതാണ് കൃത്യമായിട്ട് രേഖപ്പെടുത്തി കൊടുക്കുക. Bank account number, I F S C code, ബാങ്കിന്റെ പേര്, ഇത്രയും കാര്യങ്ങൾ അവിടെ കൃത്യമായിട്ട് എൻ്റർ ചെയ്ത് തൊട്ട് താഴെയുള്ള കോളത്തിൽ ചൂസ് ഫയൽ ഉപയോഗിച്ച് ആ ഒരു ബാങ്കിന്റെ പാസ്ബുക്ക് കൂടി നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കും. ഇത്രയും ഡോക്യുമെന്റുകളാണ് നമ്മൾ ഇതിലേക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കാനുള്ളത്. എല്ലാം തന്നെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ സ്കാൻ ചെയ്യുക. നമുക്ക് പരമാവധി ഒരു എം ബി വരെയൊക്കെ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അതിനുശേഷം പ്രതിജ്ഞയാണ്. ഇതിന് മുന്നേ സാമ്പത്തിക സഹായം ലഭിച്ചിട്ടുണ്ടോ മറ്റുള്ള കാര്യങ്ങളാണ്. അത് ഉണ്ട് അല്ലെങ്കിൽ ഇല്ല സെലക്ട് ചെയ്ത് കൊടുക്കുക. അടുത്ത ഓപ്ഷൻ സെലക്ട് ചെയ്ത് കൊടുക്കുക. അടുത്ത ഓപ്ഷൻ ഭാഗത്ത് താഴെ വിവരിക്കുന്ന ബന്ധുക്കൾ എനിക്കുണ്ട്, അച്ഛനുണ്ട്, അമ്മയുണ്ട്, ഭർത്താവുണ്ട്, ഭാര്യ, മക്കള്, മകൾ, മകൻ, മകൾ, ആരുമില്ല. അതിലേതാണോ അപേക്ഷകനെ സംബന്ധിക്കുന്നത് അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. കേരളീയനാണോ സെലക്ട് ചെയ്ത് കൊടുക്കുക. മറ്റ് ധനസഹായങ്ങളൊന്നും ലഭിക്കുന്നില്ല എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. സംസ്ഥാനത്തെ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ് അല്ലെങ്കിൽ ചികിത്സ നടത്തുന്നുണ്ട് എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. മുകളിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ ശരിയാണെന്നുള്ളത് സെലക്ട് ചെയ്ത് അതേ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് എഗ്രി ബോക്സ് ക്ലിക്ക് ചെയ്യുക. ശേഷം സബ്മിറ്റ് എന്നുള്ള ബട്ടൺ നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുന്നതോടുകൂടി ഈ ഒരു അപേക്ഷ നമ്മുടെ വില്ലേജിലോട്ട്, അപേക്ഷകന്റെ വില്ലേജിലോട്ട് ഫോർവേഡ് ആയിട്ട് പോകുന്നതാണ്. ബാക്കി പ്രൊസീജിയറൊക്കെ വില്ലേജിന്റെ ഭാഗത്തു നിന്നും കൃത്യമായിട്ട് നടത്തി ഫോളോ അപ്പ് ഒക്കെ കൃത്യമായിട്ട് അവർ ചെയ്യും. അതിന്റെ സ്റ്റാറ്റസ് നോക്കാനായിട്ട് ഇവിടെ my application ഭാഗത്തോട്ട് വന്ന് ഇവിടെ നമുക്ക് അതിന്റെ സ്റ്റാറ്റസ് കാണാനും സാധിക്കുന്നു. ഈ ഒരു രീതിയിലാണ് നമ്മൾ കുഷ്ഠരോഗികൾക്ക് ധനസഹായത്തിനുള്ള അപേക്ഷയ്ക്ക് വേണ്ടി ഓൺലൈനിലായിട്ട് അപേക്ഷ സമർപ്പിക്കുന്നത്.